പബ്ലിക് റവന്യൂ ആണ് നോക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങളൊന്ന് പറയും, നമുക്ക് ഈ യൂണിറ്റിന്റെ പേര് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ആയിരിക്കും നോക്കാനുണ്ടാവുക? ആദ്യം നോക്കുന്നത് പബ്ലിക് റവന്യൂ ആണെന്ന് ഇപ്പൊ മനസ്സിലായി. Then public revenue അല്ലാതെ പിന്നെന്തായിരിക്കും നോക്കാനുണ്ടാവുക? ഒന്ന് പറഞ്ഞു നോക്കൂ. പബ്ലിക് എക്സ്പെൻഡിച്ചർ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ പബ്ലിക് എക്സ്പെൻഡിച്ചർ നമ്മൾ പിന്നീട് നോക്കും. ഇപ്പൊ നമുക്ക് പബ്ലിക് റവന്യൂ, ആദ്യത്തെ ടോപ്പിക് എന്താണ്? Public revenue. Public റവന്യൂവിൽ ഒരുപാട് സബ് ടോപ്പിക്സ് വരും. അപ്പൊ ആ സബ് ടോപ്പിക്സ് വരുമ്പോൾ ആ ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ള രീതിയിൽ അന്താളിച്ച് നിൽക്കരുത്. എന്ത് ചെയ്യണം? ഇത് എവിടെ നിന്നാണ് ഈ സബ് ടോപ്പിക് വന്നത്? പബ്ലിക് റവന്യൂവിന്റെ സബ് ടോപ്പിക്സ് ആണ് ഇനി വരാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ മനസ്സിലാക്കി വെക്കണം. To maximise the social and economic welfare, government perform a variety of functions in politics, well social welfare and economics. അപ്പോ എന്താണ് നമ്മളെ സോഷ്യോ എക്കണോമിക് അല്ല social and economic welfare activities maximise ചെയ്യാൻ വേണ്ടിയിട്ട്, അത് മാക്സിമം ആക്കാൻ വേണ്ടി, അത് അത് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള ഫങ്ഷൻസ് ചെയ്യുന്നുണ്ട്. ഗവൺമെന്റ് പലതരത്തിലുള്ള ഫങ്ഷൻസ് ചെയ്യുന്നുണ്ട്. അത് ഏതൊക്കെ മേഖലയിലാവാം? പൊളിറ്റിക്സ് ആയിരിക്കാം. പൊളിറ്റിക്സ് ആവാം എന്ന് പറയുമ്പം എന്ത് ചെയ്യുന്നു? ഇപ്പം പൊളിറ്റിക്കൽ വെൽഫെയർ ആക്ടിവിറ്റീസ് ഒരുപാടുണ്ട് അല്ലെ? നമ്മളിപ്പോ വോട്ടിംഗ് മേഖലയിൽ ഉണ്ടാവുന്ന പലതരത്തിലുള്ള ഡെവലപ്മെന്റ്സ്, പിന്നെ അവർക്ക് എന്താണ് ഗ്രാമസഭ കൂടുന്നത് ഒരു തരത്തിലുള്ള ഡെവലപ്മെന്റ് ആണ്. അത്തരത്തിൽ പലതരത്തിൽ പൊളിറ്റിക്കൽ പരമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്, സോഷ്യൽ പരമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അവർ ഫ്രീ എന്ത് ചെയ്യുന്നു? പിന്നോക്ക വിഭാഗക്കാർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ നൽകുന്നു, സ്കോളർഷിപ്പുകൾ നൽകുന്നു, അത്തരത്തിലുള്ള വെൽഫെയർ ആക്ടിവിറ്റീസ്. എക്കണോമിക്സ് സംബന്ധമായിട്ട് ഇപ്പം ഒരുപാട് സംബന്ധം നമ്മൾ ലോൺ കൊടുക്കുന്നു ലോൺ കൊടുക്കുന്നു. ബാങ്കിങ് മേഖലയിൽ ഇപ്പം ചില സ്കീമുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഫ്രീ ആയിട്ട് സീറോ ബാലൻസ് ഒക്കെ അക്കൗണ്ടുകൾ തുറന്നു കൊടുക്കാൻ, അതിൽ നല്ല ഇൻട്രസ്റ്റ് നൽകുന്നത്. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ എന്ത് ചെയ്യുന്നു? പല സേവനങ്ങൾ നൽകുന്നു അവർക്ക്, അക്കൗണ്ട് അവിടെ അക്കൗണ്ട് ഓപ്പൺ ആക്കാനും പല ഇൻഷുറൻസ് സ്കീമുകളും, അങ്ങനെ തുടങ്ങി ഒരുപാട് വെറൈറ്റി ഓഫ് ഫങ്ഷൻസ് ആര് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട് ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആരാ ചെയ്യുന്നത്? ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. Okay, like other economic unit, government require the revenue government require the revenue income to carry out its operations. അപ്പൊ ഇത്തരത്തിൽ പല ഓപ്പറേഷൻസ് എന്ത് ചെയ്യുന്നുണ്ട്? പൊളിറ്റിക്സ് പൊളിറ്റിക്സിലായാലും പൊളിറ്റിക്കൽ പരമായിട്ടും അല്ലെങ്കിൽ സോഷ്യലും അല്ലെ എക്കണോമിക് പരമായിട്ടുള്ള വെൽഫെയർ ആക്ടിവിറ്റീസ് ചെയ്യുമ്പം ആ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ നമുക്ക് എന്ത് വേണം? ആക്ടിവിറ്റീസ് ചെയ്യാൻ നമുക്ക് എന്ത് വേണം? ഒരു ഇൻകം വേണം, റവന്യൂ വേണം. ആ റവന്യൂ എന്ത് ചെയ്യണം? നമുക്ക് ഈ ഓപ്പറേഷൻസ് ഒക്കെ നടക്കണമെങ്കിൽ ഈ റവന്യൂ നമുക്ക് ആവശ്യമാണ്. ഓക്കെ, ഇനി income earned by the government or the public authorities from the all the sources called public revenue or public income.
ഓക്കെ, ഇങ്ങനെ ഇങ്ങനത്തെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പല സോഴ്സുകളിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുന്നു? ഏണിങ് അല്ലെങ്കിൽ ഇൻകം നമുക്ക് വരുന്നുണ്ട്, ഗവൺമെന്റിന് ഇൻകം വരുന്നുണ്ട്. ഇങ്ങനെ വരുന്ന എല്ലാ സോഴ്സിനെയും കൂടി നമ്മൾ പബ്ലിക് ഇൻകം എന്ന് പറയും, അല്ലെങ്കിൽ പബ്ലിക് റവന്യൂ. റവന്യൂ എന്നുള്ള ടേം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. അപ്പൊ ഓക്കെ, ഇത് ഓക്കെയാണ്. പബ്ലിക് റവന്യൂ എന്ന് പറയുന്ന ഇത് ഏകദേശം നിങ്ങൾ ഓക്കെ ആയി. പബ്ലിക് റവന്യൂ എന്താണെന്നുള്ളത് മനസ്സിലായത് income earned by the government or the public authorities. Government അല്ലെങ്കിൽ നമ്മൾ ബ്രോഡായിട്ട് പറയാം ഏത് public authorities from the all the sources is called public revenue. അപ്പം ഇതാണ് ഡെഫിനിഷൻസ്. ആ ഡെഫിനിഷൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന എന്താണ് സ്റ്റേറ്റ്മെന്റുകളാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. ഓക്കെ, ആ ഡെഫിനിഷനെ സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റുകളാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. എന്താണ് സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞത് നമ്മൾ? ഒന്ന്, ഗവൺമെന്റിന് പലതരത്തിലുള്ള ആക്ടിവിറ്റീസ്, ഇത്രേ ഉള്ളൂ. ഗവൺമെന്റിന് പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ട്. പൊളിറ്റിക്കൽ, എക്കണോമിക്കൽ, സോഷ്യൽ പരമായിട്ടുള്ള പല ആക്ടിവിറ്റീസ്, വെറൈറ്റി ഓഫ് ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ട്. ആ ആക്ടിവിറ്റീസ് ചെയ്യാൻ അവർക്ക് എന്ത് ചെയ്യണം? ഒരു ഫണ്ട് ആവശ്യമാണ്, ഒരു ഇൻകം ആവശ്യമായിട്ട് വരും. ആ ഇൻകം എല്ലാ സോഴ്സിൽ നിന്നും ആ ഇൻകം കളക്ട് ചെയ്യുന്നുണ്ട്. ആ കളക്ട് ചെയ്യുന്ന ഇൻകത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുക? പബ്ലിക് റവന്യൂ അല്ലെങ്കിൽ പബ്ലിക് ഇൻകം എന്ന് വിളിക്കാം. ഓക്കെ, ഫൈൻ, ഓൾ ക്ലിയർ, എല്ലാം ക്ലിയർ ആണ്, സെറ്റാണ്, ഒക്കെ സെറ്റാണ് കേട്ടോ. ഇതുവരെ എല്ലാം ഓക്കെ ആണ്. ഓക്കെ.